ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മസാല ചേർത്തുകൊണ്ട് കടലപ്പരിപ്പ് കറി ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ കടലപ്പരിപ്പ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഒരു 4-ഓ 5-ഓ പ്രാവശ്യം വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുതിർത്ത് വെക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളം ഊറ്റിക്കളയണം. വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഉള്ളിയുടെ പകുതി ഭാഗം അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു 10 വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുത്തു. ഒരു ഏലക്കായ ചേർത്ത് കൊടുത്തു. കറുവപ്പട്ടയുടെ ഒരു ചെറിയ പീസ് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിൽ തന്നെ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. 1.25 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. നമ്മൾ ഈ പരിപ്പ് വേവിക്കാൻ വെച്ചതിന് ശേഷം ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് വേവിക്കണം. ഒരു വിസിൽ വന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ച് ഒരു 3 വിസിൽ കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കുക്കറിൻ്റെ ചൂട് കുറഞ്ഞു വരുന്ന സമയത്ത് തുറന്ന് നോക്കാം. കുക്കർ തുറന്നതിന് ശേഷം ഇതിൽ പട്ടയും ഏലക്കായും ചേർത്തിരുന്നു. അത് നമുക്ക് എടുത്തു മാറ്റാം. പരിപ്പും ഇതിൽ ചേർത്തിരുന്ന ചേരുവകളെല്ലാം തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരും. ആ സമയം നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടി ചേർത്ത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് കറുവപ്പട്ടയുടെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു 5 വെളുത്തുള്ളി ചതച്ചതും ഒന്നിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഉള്ളി ചേർത്ത് കൊടുക്കണം. നേരത്തെ എടുത്ത ഒരു ഉള്ളിയുടെ പകുതി ഭാഗം ഉണ്ടായിരുന്നു, അതിപ്പം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. അതാണിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇളക്കി കൊടുത്ത് ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരും. ആ സമയത്ത് നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിരുന്നു, അതിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഗ്രേവി പരിപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ പരിപ്പ് കറിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. തീ വീണ്ടും കത്തിച്ചതിന് ശേഷം ഈ പരിപ്പ് കറി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തിളച്ച് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ കടലപ്പരിപ്പ് കറി തയ്യാറായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. ചൂടോടുകൂടി തന്നെ കഴിക്കണം. ഇനി നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/2 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി അല്ലി ഒരു 5 എണ്ണം ചെറുതായി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. 2 വറ്റൽമുളക് ചേർത്തു. പിന്നെ 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ചൂടോടുകൂടി തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.